ഒരാൾ തിരക്കും ഇല്ലാതെ, ഒരു മനുഷ്യൻ നമ്മളല്ലാതെ ആരും ഇവിടെ ഇല്ല.
നല്ല കാമായിട്ടുള്ളൊരു പ്ലേസ് അല്ലേ?
യെസ്, ആരും ഇല്ലാതെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതന്നെ ഒരു വല്ലാത്ത ഫീലാണത്.
നല്ലൊരു വൈബ്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്താണ്. ഒരു കാട്ടരു കാട്ടരുവിയുടെ ഒരു കാട്ടരുവിയല്ല, നാട്ടരുവിയാണ്.
ഒരു കാട്ടരുവിയാണ്. കാട്ടരുവിയാണെന്ന് ചോദിച്ചാൽ കാട്ടരുവിയാണ്, നാട്ടരുവിയാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്താ അറിയോ, ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഇവിടെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ കുറച്ചു നേരം നിൽക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ്.
ഇവിടെ നിക്കാൻ പറ്റണില്ല,
ആരോ വന്ന് ഇക്കിളിയാക്കുന്നു. സംഭവം മറ്റൊന്നല്ല, കാലിൽ നിറയെ മീനുകൾ പൊതിഞ്ഞിരിക്കുകയാണ്.
മീന് വന്ന്
ഷാഹുലിന് അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കിട്ടാൻ നമ്മുടെ അടുത്തുള്ള എക്യുപ്മെന്റ് അത്രയും സംഭവം അല്ലാത്തതുകൊണ്ട് അത് കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ ആ
നിക്കാൻ പറ്റണില്ല കേട്ടാ. കൊറേ ഉണ്ട്, കൊറേ മീനുണ്ട്.
എന്തോ ഞാൻ ആദ്യം വിചാരിച്ചെന്താ അറിയോ, ഈ ഇലകൾ എന്തെങ്കിലും ഒഴുകി വന്ന് കാൽമ തടയാന്നാണ്.
കാല് തടയാണ് എന്നാണ്, പക്ഷെ അങ്ങനെയല്ല.
പക്ഷെ അതല്ല. ആ ഷാഹുൽ കിട്ടണ്ടാ ഇവിടെ നിക്ക ഉണ്ടാ. ആ വല്ലാതെ കുനിയണ്ട, മൈക്ക് വെള്ളത്തിൽ വീണാൽ തപ്പിടിപ്പിക്കും.
നല്ല നല്ല രസമുണ്ട്.
സംഭവം അപ്പുറത്ത് നല്ല ഒരു വെള്ളച്ചാട്ടമുണ്ട്. സോ ഇത് അയ്യപ്പനോവാണ്. Ayyappanov Athavanad പഞ്ചായത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? ആതവനാടാണ് ഇവിടെ. ഉള്ള കൂട്ടിലങ്ങാടി കൂടി വരാം, ഇപ്പുറത്ത് പട്ടർനടക്കാവ് വഴി വരാം, പുത്തനത്താണിന്ന് വരുമ്പോൾ നമുക്ക് ചന്ദനക്കാവ് ഒന്ന് തിരിഞ്ഞു വരാം. അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും ഈ സ്ഥലം. നമ്മളിന്നിപ്പോൾ സ്റ്റുഡിയോയിൽ വർക്ക് ഇത്തിരി കുറവാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നേരത്തെ വർക്ക് കഴിഞ്ഞു, അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഇറങ്ങിയതാണ്. വെയിലുണ്ട് കേട്ടോ, അപ്പൊ കുറച്ചൊക്കെ വെയിലുണ്ട്.
പക്ഷെ വെള്ളമുണ്ട്, അതായത് മഴ ഒന്ന് ജസ്റ്റ് മാറിയിട്ടുള്ളൂ, അപ്പം അതുകൊണ്ട് വെള്ളമുണ്ട്.
ഒരു ഇളം ചൂടുണ്ട് വെള്ളം, ചെറിയൊരു ചൂട്.
ഇവിടെ ചാട്ടത്തിൻ്റെ അവിടെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഒരുപാട് റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും Ayyappanov എന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ ഇതിൻ്റെ താഴെ ഒരു രണ്ടടി താഴേക്ക് ഇറങ്ങിയാൽ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ആ അരുവിയിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് പതിയെ ഇങ്ങോട്ട് കയറിയതാണ്.
ഒരു ഇറക്കം ഇറങ്ങി ഇങ്ങനെ വരണം, അങ്ങോട്ട് ഇറങ്ങാൻ.
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ റോഡാണ്, ആ റോഡ് സൈഡിൽ തന്നെയാണിത്.
അവിടുന്ന് ഇറങ്ങി
ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇത് കാണുന്നില്ലേ, അവിടെ നോക്ക്, ഒരു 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 ഹോള് കാണുന്നില്ലേ, ഒരു ഓവ് പോലെ.
ആ
ആ അത് അതിൻ്റെ അപ്പുറത്ത് നിന്ന് തന്നെ വെള്ളം ഒഴുകിയിട്ട് അവിടെ റോഡാണ്, അതിൻ്റെ അടിയിൽ കൂടി ആ ഹോളിലൂടെ ഒഴുകണ വെള്ളമാണ്. അപ്പുറത്ത് പാടാണ്, അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഈ ഇവരെ ചാടി പോണത്.
അവിടെ നിന്നുള്ള വെള്ളം
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലേ, ഇതൊരു സ്വിമ്മിംഗ് പൂൾ പോലെ, ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ പോലെയാണ്.
രസമുണ്ടല്ലേ കാണാൻ?
കോറിയാണ്, പാറൻ്റെ പാറ പൊട്ടിച്ചാണ്.
വെള്ളം
അപ്പോൾ ഇതിൽ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര കാമാൻ ക്വയറ്റായിട്ട് കിട്ടണത്. അല്ലെങ്കിൽ ഇപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ നിറയെ ആൾക്കാരായിരിക്കും, ചാടലും കുളിയൊക്കെ ആവും.
നല്ല ആളുണ്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ തിരക്കില്ലാത്തൊരു ദിവസം. അതാണ് ഈ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ് എല്ലായിടത്തും ഒന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് ഒന്ന് ഈ വർക്കിംഗ് ഡേയിലൊക്കെയാണ് പോകാൻ പറ്റുകയാണെങ്കിൽ, എല്ലാവർക്കും അത് പറ്റില്ല കേട്ടോ, കാരണം ജോലിയും കുട്ടികളും സ്കൂളൊക്കെ ഉണ്ടാവും.
നമ്മള്
അപ്പോൾ ജോലിക്കിടയിലൊക്കെ ഏതെങ്കിലും ദിവസമൊക്കെ ഒഴിവുണ്ടെങ്കിൽ ഇങ്ങനെ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ
നമ്മൾ ഈ ഒഴിവുള്ള സമയം നോക്കി വരുന്നോണ്ടാണ്
അതാണ് നമ്മൾ വർക്ക് ചെയ്തിട്ട് ഒഴിവുള്ള സമയം ഒപ്പിച്ച് ഇങ്ങനെ വരുന്നതാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ തിരക്കില്ലാതെ കാണാൻ പറ്റുന്നേ ഉള്ളൂ.
കാണാൻ പറ്റും.
സംഗതി സൂപ്പറാണ്. ഇവിടെ ചാടാനും കുളിക്കാനും എന്നുള്ളൊരു ധൈര്യം എനിക്കില്ല. മാത്രമല്ല അതിൻ്റെ സംവിധാനങ്ങൾ നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഇത് അതിര് കെട്ടിയിരുന്നെന്ന് തോന്നുന്നു, ഡേഞ്ചർ ആയതുകൊണ്ടാവണം അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പൊളിച്ചിട്ടിട്ടുണ്ട്, അതാണ് തോന്നുന്നത്.
തട്ടിയിട്ടുണ്ട്.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരുന്ന ഒരു പ്രശ്നം. വെയിലില്ലെങ്കിൽ സൂപ്പർ സൂപ്പർ വ്യൂ, ഏ അടിപൊളി.
നല്ല ഭംഗി.
അപ്പോൾ നമ്മൾ മടങ്ങി പോവാണ്. കുറച്ച് സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു.
ഒരു കയറ്റാണല്ലേ,
ഇതാ ഈ വഴി ഉണ്ടല്ലോ, ഈ വഴി ഇറങ്ങിയിട്ട് അങ്ങോട്ട് വന്നത്. ഇത് റോഡ് സൈഡ് കൂടി ജസ്റ്റ് ഒന്നിട്ട് ഇറങ്ങിയാൽ മതി. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കല്ലൊക്കെ ഇളകി കിടക്കുന്നുണ്ടാവും. ചവിട്ടി കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പൊടിയാട്ടുപാറ പോയപ്പോൾ യശോദയെന്നായില്ലേ, അതുപോലെ യശോദയാവാൻ സാധ്യതയുണ്ട്.
സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്.
സോ അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഇഷ്ടമാവും, കാരണം അവിടെ നമുക്ക് വെള്ളത്തിൽ കാലിട്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോഴേ കയറി വന്നതിൻ്റെ ഒരു ചെറിയ അണപ്പുണ്ട്.
ഒരു കിതപ്പുണ്ട്.
നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ, നമ്മൾ വണ്ടി നിർത്തി ഈ വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് ഇതാണ്. എന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ നമ്മൾ തിരികെ പോകുമ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നേ ഉള്ളൂ.
ഇവിടെ
സോ സുന്ദരമാണ്. പിന്നെ ഒരു കാര്യം കൂടി, മഴ ഇല്ലാത്ത സമയത്ത് വന്നാൽ കുറച്ച് നല്ല വേനലൊക്കെ ആണെങ്കിൽ ഒരു വെള്ളം ഉണ്ടാവില്ല, വളരെ കുറഞ്ഞ വെള്ളം ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇത്രയേ ഉള്ളൂ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പൊ മഴ പെയ്തോണ്ടാണല്ലേ.
ഈ ആ അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ സജീവമാവല് മഴയുള്ള സമയത്താണ്. അപ്പോൾ മഴ ഉള്ള സമയത്ത് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറും ആവും.
ആ,
അപ്പോൾ അതുകൊണ്ട് മഴ മാറി തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ പോയോക്ക്, സൂപ്പറാവും.
അപ്പൊ പോന്നു, നല്ല ഭംഗിയുണ്ട്.